Hello, welcome to Like Bougainvillea. ഞങ്ങൾ രണ്ടുപേരും കൂടെ ദേ ഈ പാട്ടില്ലേ, ഇതില്ലാതെ നമുക്ക് എന്ത് ക്രിസ്മസ് അല്ലേ? അപ്പം ഇതിന് സംഗീതം ചെയ്ത നമ്മുടെ ജസ്റ്റിൻ പനക്കൽ അച്ഛനുണ്ടല്ലോ, അച്ഛൻ ഇവിടെ കളമശ്ശേരിയിലാണുള്ളത്. കളമശ്ശേരിയില് കർമ്മലീത്ത അച്ഛന്മാരുണ്ടല്ലോ, OCD അച്ഛന്മാര്, OCD ഫാദേഴ്സിന്റെ പ്രൊവിൻഷ്യലേറ്റിലാണ് അച്ഛൻ ഇപ്പോൾ ഉള്ളത്. അപ്പൊ അച്ഛന്റെ ഒരു ഇന്റർവ്യൂ എടുക്കാനായിട്ട് നമുക്ക് വേറെ പരിചയമുള്ള അച്ഛൻ, മറ്റേ അച്ഛന്റെ പേര് സുഭാഷ് അച്ഛൻ.
സുഭാഷ്.
ആ സുഭാഷ് അച്ഛനും ഞങ്ങളുടെ ടോമനൊക്കെ ഇവിടെയാണുള്ളത്. അപ്പൊ 2-3 വർഷം, 2 വർഷമായല്ലേ ടോമൻ നമ്മൾ പറയുന്നത് നമുക്ക് ഒരു ഇന്റർവ്യൂ എടുക്കാൻ, ഇന്റർവ്യൂ ഞങ്ങളും ആഗ്രഹിച്ചിരിക്കുമായിരുന്നു, പക്ഷെ നടന്നില്ല. അപ്പൊ ഇത്തവണ ഇപ്പൊ സുഭാഷ് അച്ഛൻ പറഞ്ഞു നമുക്ക് എന്തായാലും ചെയ്യണം. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നു.
അതെ,
സുഭാഷ് അച്ഛൻ ഇടപെട്ടപ്പോഴേക്കും അതൊരു തീരുമാനത്തിലേക്ക് വന്നു, ആക്കി നമുക്ക് എടുക്കണം എന്നുള്ളത്. അങ്ങനെ ഞങ്ങളിവിടെ വന്നേക്കുവാണ് കേട്ടോ, അച്ഛനെ കാണാൻ പോവാണേ.
അച്ഛനെ കാണിച്ചു തരാം, ബാ.
ഞങ്ങൾ അങ്ങനെ ഇവിടെ എത്തി.
കർമ്മലീത്ത സഭയുടെ മഞ്ഞുമ്മൽ പ്രോവിൻസിൻ്റെ പ്രൊവിൻഷ്യലിൻ്റെ ആസ്ഥാനമാണ് ഈ കാണുന്നത് കേട്ടോ.
നല്ല ഭംഗിയാണല്ലേ ഇവിടെ കാണാൻ.
ഇവിടെയാണ് പ്രൊവിൻഷ്യൽ അച്ഛനൊക്കെ ഉള്ളത്. നല്ല രസമാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട്. ഈ വൈറ്റ് ബിൽഡിങ്ങും ആ പരിസരമൊക്കെ കൂടെ കാണാൻ ഒരു കുന്നിൻ്റെ
അച്ഛനെ വിളിക്കാം.
ഇവിടെ വന്ന് നമുക്കിതൊക്കെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കാൻ തോന്നും.
മുകളിലാണ് ഇതിരിക്കുന്നത്. നല്ല സൂപ്പറായിട്ടുള്ളൊരു ഏരിയയാണ്.
ഒരുപാട് സ്ഥലമുണ്ടല്ലേ.
നമുക്കവിടെ വന്നാൽ പോകാൻ തോന്നില്ല, അത്രയ്ക്ക് ഭംഗിയാണ്. നല്ല ഭംഗിയായിട്ടാണ് അവരത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് കേട്ടോ.
അങ്ങനെ ചായ വന്ന് ഞങ്ങൾ സുഭാഷ് അച്ഛനെ വെയിറ്റ് ചെയ്യുവാണ്.
വെയിറ്റ് ചെയ്യണം, അച്ഛനെ വേണ്ടി വെയിറ്റ് ചെയ്യണം.
ഇവിടുത്തെ പാർലർ കേട്ടോ ഇത്. നല്ല ഭംഗിയില്ലേ?
അടിപൊളിയാ.
പാർലർ എന്നാണ് പറയണേ, അല്ല അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി.
വെയിറ്റ് ചെയ്യുന്ന റൂം, വിസിറ്റേഴ്സ് റൂം.
സ്വീകരണ മുറി, വിസിറ്റേഴ്സ് റൂം. നല്ല ചായ, എനിക്ക് മധുരമില്ലാത്ത ചായ. ഈ ഡോപ്പി പ്രത്യേകം ആ കോൺവെന്റിലും പാർലർ എന്നാ പറയാ.
കോൺവെന്റിലും ഇങ്ങനെ തന്നെയല്ലേ പാർലർ? അല്ലേ, കോൺവെന്റിന്റെ പാർലറല്ലേ?
ആ എനിക്ക് മധുരമില്ലാത്തത് പറഞ്ഞെടുപ്പിച്ച്.
<laughs> മധുരമുള്ള അച്ഛാ
ഡോപ്പിക്ക് മധുരമുള്ളൂ.
ഇതാണ് ഞാൻ പറഞ്ഞ സുഭാഷ് അച്ഛൻ കേട്ടോ.
ഒരു ഹായ് പറഞ്ഞു അച്ഛാ, ഒരു ഹായ് പറഞ്ഞു.
അച്ഛൻ കൊടുങ്ങല്ലൂരിൽ നിന്ന് ഈ വീഡിയോ നമ്മളെ അറേഞ്ച് ചെയ്തിട്ട് ഇവിടെ വന്നതാണ്, ഇത് എടുപ്പിക്കാൻ വേണ്ടി മാത്രം.
അപ്പൊ അച്ഛനാണ് നമുക്ക് അല്ലേ
അപ്പം ഞങ്ങൾ ഫാമിലി ചാനലിലേക്ക് ഒരു വീഡിയോ എടുക്കുകയാണ് അച്ഛാന്നൊക്കെ പറഞ്ഞ അച്ഛനെ കൊണ്ടൊരു ഹായ് ഒക്കെ പറയിച്ചു.
അതെ, അല്ല അത് ഞാൻ നെറേറ്റ് ചെയ്ത്.
അതിനുശേഷം ടോമോൻ വന്നപ്പോൾ ടോമോൻ അവിടുത്തെ പള്ളിയിൽ കൊണ്ടുപോയി കേട്ടോ, ചാപ്പലിൽ പോയി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഡോപ്പിയും കൂടെ കുറച്ച് നേരം പോയി ചാപ്പലിരുന്ന് പ്രാർത്ഥിച്ചു കേട്ടോ. നല്ല ശാന്തതയുള്ളൊരു അന്തരീക്ഷമാണ് അവിടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുത്തെ റെഫെക്ടറി പോയി. ആദ്യം ഒരു ചായ കൂടി കഴിഞ്ഞാണെങ്കിലും ടോം വന്നപ്പോഴത്തേക്കും ഞങ്ങൾ റെഫെക്ടറി പോയി.
ഇത് പബ്ലിഷ് ചെയ്യുന്ന പബ്ലിഷ് ചെയ്യുന്നതാണ്.
റെഫെക്ടറി എന്ന് വെച്ചാൽ ഫുഡ് കഴിക്കുന്ന സ്ഥലം. അപ്പോൾ ആ റൂമിൽ പോയി അവിടെ ഈ ടേബിൾ ഇങ്ങനെ ഫുൾ ഇങ്ങനെ ബൗളിനകത്തൊക്കെ മീനിനെയൊക്കെ ഇട്ട് വെച്ചേക്കുന്നത് നല്ല രസമാണ്.
അതെങ്ങനെ പിടിച്ചെടുത്തേ, ഞാൻ എടുക്കാം.
അങ്ങനെ അകത്ത് പോയി ഞങ്ങൾ വീണ്ടും ഒരു ചായയൊക്കെ കുടിച്ചു.
എന്തോ ആ ആണ്.
ആ കണ്ടു കിട്ടിലും ബിൽഡിങ്. ഡോപ്പി ഇപ്പോഴാണ് ഞാൻ കാര്യം ശ്രദ്ധിച്ചത്, നമ്മൾ രണ്ടും ഒരേപോലെ മാച്ചിങ് മാച്ചിങ്. ഞങ്ങള് അച്ഛൻ അവിടെ ഉള്ളപ്പോ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമായിരുന്നു.
ഓർമ്മക്കാട് കാര്യ കൊള്ളാം. ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ആ ഇപ്പൊ 3 പിള്ളേരുടെ അമ്മയാണ്. മൂത്ത മോള് +1 പഠിക്കുന്നത്.
മൂന്ന് പിള്ളേരുടെ.
ആ
കൊള്ളാം, വളരെ സന്തോഷമായിരിക്കട്ടെ, സന്തോഷമായിരിക്കട്ടെ, വളരെ സന്തോഷം. നോക്കി എനിക്ക് ഹാപ്പി തന്നെ.
ഇത് ഞങ്ങളുടെ കസിയാനച്ചൻ.
ഗുഡ്.
Yes.
പറഞ്ഞോ.
ഡോർഫിൻ, എലിസബത്ത്,
ആ.
യെസ്.
എനിക്ക് നിങ്ങളുടെ ഡാഡിയോട്
ആ.
സംസാരിക്കാനുള്ള ഇത്രയേ ഉള്ളൂ.
ആ.
ഡാഡി എൻ്റെ പാട്ടുകൾ ഇത്രയും ഇഷ്ടപ്പെടുന്നു എന്ന് കേട്ടപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമുണ്ട്.
അതെ,
അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ സംഗീതം ആസ്വദിക്കാനുള്ള വലിയൊരു കഴിവ് ദൈവം നിങ്ങളുടെ ഡാഡിക്ക് കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
പ്രത്യേകിച്ച് അതുകൊണ്ട് എൻ്റെ പാട്ടുകളെക്കുറിച്ച് വളരെ നല്ലൊരു അഭിപ്രായം പുലർത്തുന്നെന്നറിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്, നന്ദിയുമുണ്ട്.
ഡാഡി ഭയങ്കര ഫാനാ.
ഞാൻ പ്രാർത്ഥിക്കാം, എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം.
തീർച്ചയായിട്ടും.
മക്കൾ രണ്ടുപേരും എൻ്റെ കൂടെയുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എന്നും ഒരു ഹാപ്പി ഫാമിലി ആയിട്ട് തുടരുക.
Thank you,
Thank you, thank you അച്ഛാ, thank you, thank you.
thank you അച്ഛാ, thank you.
ഞങ്ങൾ ഇറങ്ങുന്നു, ഞങ്ങൾ ഇറങ്ങണമെന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവസാനം ഞങ്ങൾ ഇറങ്ങി. പ്രസാദ് അച്ഛനെയും കൂടെ പരിചയപ്പെടാൻ പറ്റി. കുറേ നാളായിട്ടേ കേൾക്കണ ഒരു പേരാണേ. കേൾക്കണ പേരെന്ന് വെച്ചാൽ ഡോപ്പി ഇതുവരെ പരിചയപ്പെട്ടില്ല.
നമ്മൾ ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ല അല്ലേ?
ഞങ്ങൾക്ക് അറിയാം പ്രസാദ് അച്ഛനെ, ഒരുപാട് നമ്മൾ കേൾക്കുന്ന ഒരച്ഛനാണ്. പക്ഷെ ഇതുവരെ പരിചയപ്പെട്ടില്ല. ഇന്ന് എന്തായാലും അങ്ങനെ കാണാനും പരിചയപ്പെടാനും ഒക്കെ പറ്റി.
പരിചയപ്പെടാൻ
കുറെ നാളുകൂടി ജോസി അച്ഛനെയും കണ്ട്. നമ്മൾ കോത്തഗിരി പോയ വീഡിയോ കണ്ടപ്പോ അതിനകത്ത് ജോസി അച്ഛനില്ല, ഇട്ടിട്ടില്ലല്ലേ?
ഇല്ല, ജോസേജെ കാണിച്ചിട്ടില്ല.
ആ, ജോസി അച്ഛനെ കാണിച്ചല്ലോ. ജോസി അച്ഛൻ ഉള്ളപ്പോഴാണ് ഞങ്ങൾ കോത്തഗിരി പോയത് കേട്ടോ. നമ്മള് അച്ഛനുള്ളതുകൊണ്ടാണ് അങ്ങനെ പോയത്. ആ, അപ്പൊ അങ്ങനെ അച്ഛനെ ഒക്കെ കണ്ടു, ഭയങ്കര സന്തോഷം. നമ്മള് തിരിച്ചു പോവാണ്. അപ്പൊ നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ കാണാം.
നാളെ കാണാം.
ബൈ.